ചെല്ലും നിന്ന കേട്ടോ കല്പന ചേച്ചിയുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ പെട്ടെന്നൊരാഗ്രഹം ഒരു വഴുതനങ്ങ മെഴുക്കു പറ്റി കൂട്ടി ചോറുണ്ടായി പിന്നെ ഒട്ടും ശങ്കിച്ചില്ല നേരെ പോയി നമ്മുടെ അടുക്കള തോട്ടത്തിലേക്ക് ചെന്നപ്പോൾ ഉണ്ട് ചിരി ചുല്ല നിൽക്കുന്നു നമ്മുടെ വഴുതനങ്ങക്കൂട്ടന്മാർ കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല വെട്ടിയെടുത്ത് മുറത്തിലാക്കി പിന്നെ നേരെ ഉർവശിച്ചേച്ച് ചെയ്ത പോലെ അരിഞ്ഞരിഞ്ഞ് കൂന പൂട്ടി വെച്ചു സവോളയില്ലാതെ എന്തോന്നും മെഴുക്കു പുരട്ടിയല്ലേ വേണ്ടേ വാചകം അടിച്ച സമയം പോയി വേഗം വായു അടുപ്പത്ത് പാത്രം വെച്ച് കടുകും പൊട്ടിച്ച് ചന്ദത്തിനെ കുറച്ച് വെളുത്തുള്ളിനും കറിവേപ്പിലേയും ഇട്ട് സവോളക്കൂട്ടനെ അങ്ങ് വഴറ്റിയെടുത്തു ആവശ്യത്തിന് വേണ്ട പൊടികളൊക്കെ ചേർത്തിളക്കി മുറിച്ചു വെച്ച് വഴുതനങ്ങയെ തട്ടി അടുപ്പത്താക്കി ഇടക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്ത് അവനെ അങ്ങ് സെറ്റാക്കി ആഹാ എന്താ മൊഞ്ച് ഇനി വൈകണ്ട വേഗം ചോറ് വിളമ്പിക്കൂ നമ്മുടെ ഇന്നത്തെ സ്റ്റാർ വഴുതനങ്ങയും കൂട്ടിന് നല്ല സാമ്പാറും പപ്പടവും കുറച്ച് അച്ചാറും ചേർത്തങ്ങ് കഴിച്ചാലുണ്ടല്ലോ എൻ്റെ സാറേ